മോഡൽ എക്സാമൊക്കെ നന്നായിരുന്നു. അപ്പോൾ നമുക്കത് സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുതാനും എത്ര പേജിൽ എഴുതാനും എത്ര പേജിൽ ഉൾക്കൊള്ളിക്കാനും കഴിയുമെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, അതുപോലെ പത്ത് മാർക്കിൻ്റെ ആയാലും എത്ര പേജ് വേണമെന്നുള്ളതും എത്ര പേജിൽ ഉൾക്കൊള്ളിക്കുമെന്ന് അറിയാനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ നമുക്ക് ഓർമ്മ കിട്ടുമെന്നറിയാം. നമുക്ക് ഇത്തിരി പ്രായമായിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്കത് ഓർമ്മ കിട്ടുമെന്നറിയാനും നമുക്ക് കുറച്ചൊക്കെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കാനും അതൊന്ന് അടിയിൽ വരയിട്ട് പഠിക്കാനും എഴുതി പഠിക്കാനും പിന്നെ പോയിൻറ്റ്സുകൾ ഓർക്കാനും ഒക്കെ നമുക്ക് സാധിച്ചു. അങ്ങനെ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ള എക്സാമായിരുന്നു. മോഡൽ എക്സാം നടത്തിയതിൽ നല്ലൊരു നടത്തിയത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അത് മോഡൽ എങ്ങനെയാണെന്ന് മനസ്സിലാവാനും കാര്യങ്ങളൊക്കെ നമുക്ക് പിടികിട്ടിയിട്ടുണ്ട്. നന്നായിരുന്നു മോഡൽ എക്സാം നടത്തിയത്. നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്നുള്ളതിനൊരു ഇതുപോലെ ഒരു അതൊക്കെ എഴുതാനായിട്ട് നമുക്ക് എഴുതാൻ പലതും എഴുതാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഓർമ്മ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റി. എങ്ങനെയാണ് എഴുതേണ്ടത്, എന്താണ് എഴുതേണ്ടത്, എത്ര മണിക്കൂറിനുള്ളിൽ എഴുതണമെന്നും അതൊക്കെ നമുക്ക് കിട്ടി. നന്നായിരുന്നു മോഡൽ എടുത്തിരുന്നത്. അങ്ങനെ കേട്ടോ.